വെടിനിർത്തണമെന്ന യൂറോപ്യൻ യൂണിയൻ്റെ ആവശ്യം റഷ്യ തള്ളിയിരിക്കുകയാണ്. സെലൻസ്കി യൂറോപ്യൻ യൂണിയനുമായി ചേർന്ന് റഷ്യക്കെതിരെ പല ഉപജാപങ്ങളും നടത്തുന്നതായിട്ട് റഷ്യ ആരോപിക്കുന്നുമുണ്ട്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കില്ലേ? തുർക്കിയിൽ നടക്കുന്ന ആ ഇസ്താംബൂളിൽ നടക്കുന്ന ആ ഉച്ചകോടി ഫലപ്രദമാകില്ല എന്നാണോ പൊതുവെ ഉയരുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന സൂചനകൾ?
ഈ യൂറോപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, കാരണം ഈ യുദ്ധത്തിൻ്റെ തുടക്കം തന്നെ വലിയ പിന്തുണയാണ് യുക്രൈന് വേണ്ടി യൂറോപ്പ് നൽകി വരുന്നത്.
യൂറോപ്പ്, അതെ
കാരണം അല്ലാതെ റഷ്യയുമായി പിടിച്ചു നിൽക്കാനൊന്നും ഈ കുഞ്ഞൻ രാജ്യത്തിന് കഴിയില്ല. അവരുടെ റഷ്യയുടെ പവർ എന്തെന്ന് നാം ഇന്ത്യക്കാർക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അവർക്ക് മുൻപ് ആ രീതിയിൽ സോവിയറ്റ് യൂണിയനുമായി ബന്ധപ്പെട്ട് നമുക്ക് പല സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടെങ്കിലും റഷ്യയെ കൊണ്ട് എന്ത് സാധിക്കും? റഷ്യയുടെ കയ്യിലുള്ള വെപ്പൺസ് ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്താമെന്ന് ഇപ്പോൾ ഇന്ത്യയിലെ ഏത് കൊച്ചുകുട്ടിയെടുത്ത് ചോദിച്ചാലേ അറിയാൻ പറ്റും.
അതെ, അറിയാം.
പാകിസ്ഥാന് മുകളിൽ കൂടി, കാരണം ഇതിനുശേഷം ഈ ആക്രമണത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള കേരളത്തിൽ നിന്നും ഒരു വലിയ മാധ്യമപ്പട തന്നെ ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് പോയിരുന്നല്ലോ. അന്ന് ആ മേഖലയിൽ പോയപ്പോൾ ഈ രാത്രി ആകാശത്തിലൂടെ ഇത്തരം മിസൈലുകൾ വരികയും രാവിലെ അവർ ചായയും കുടിച്ച് കടയെല്ലാം തുറന്നിരിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്: ഇന്ത്യൻ സൈനികരെ വിശ്വാസമുണ്ട്, നരേന്ദ്രമോദിയെ വിശ്വാസമുണ്ട്.
അതിർത്തിയിൽ,
ഈ വിശ്വാസം എങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോഴാണ് ഈ ആയുധങ്ങളുടെ ബലം നാം ചർച്ചയാകുന്നത്. ആ ആയുധങ്ങൾ നിർമ്മിച്ച രാജ്യത്തിൻ്റെ പേര് റഷ്യ എന്നാണ്. അപ്പോൾ ആ റഷ്യക്ക് യുക്രൈൻ എന്ന ആ ചെറിയ രാജ്യത്തെ വളരെ എളുപ്പം തന്നെ തകർക്കാൻ കഴിയും.
അതെ, വെറുതെ നുള്ളിയെടുത്ത് കളയാവുന്നതേ ഉള്ളൂ.
അതെ, തകർക്കാൻ കഴിയും. എന്നിട്ടും എന്തുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള കോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങൾ ലഭിക്കുന്നു, ആയുധങ്ങൾ ലഭിക്കുന്നു. ആ ആയുധങ്ങൾ ലഭിച്ചാണ്, അല്ലെങ്കിൽ നാം കണ്ടതുപോലെ തന്നെ ഒരു ഇപ്പോൾ വലിയ ആണവശക്തി എന്ന് പറയുന്ന പാകിസ്ഥാനെ 4 ദിവസം കൊണ്ടാണല്ലോ ഇന്ത്യ ഒതുക്കിയത്.
അതെ,
ചിലപ്പോൾ അതിൻ്റെ പകുതി സമയം പോലും വേണ്ട.
റഷ്യക്ക് വേണ്ട,
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കണം. ഈ പാകിസ്ഥാൻ ആയുധം കൊടുത്തത് ചൈനയും യുക്രൈൻ ആയുധം കൊടുത്തത് അമേരിക്കയും.
അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉള്ളൂ.
ഈ വ്യത്യാസം മാത്രമേ അവിടെ ഉള്ളൂ. ഈ പാകിസ്ഥാന്റെ സാധനങ്ങൾ പൊട്ടുന്നില്ല, അവിടെ കൊടുക്കുന്ന സാധനങ്ങൾ പൊട്ടുന്നുണ്ട്. അത് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യാസമുള്ളൂ. പക്ഷേ ഇപ്പോൾ ആ രാജ്യങ്ങൾ തന്നെയാണ് പുത്തിനുമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്, റഷ്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറണമെന്ന്. അതോടൊപ്പം തന്നെ ഈ യുദ്ധത്തിൽ നിന്നും യുക്രൈൻ ഒരു പരിധിവരെ പിന്മാറിയ അവസ്ഥയാണ്. ദയനീയമായാണ് ഇപ്പോൾ രാജ്യം മുന്നോട്ട് പോകുന്നത്. മുൻ അമേരിക്കയുടെ പ്രസിഡന്റിനായിരുന്നല്ലോ ഈ യുദ്ധവുമായി വലിയ രീതിയിലുള്ള താല്പര്യം.
അതെ അതെ, ബൈഡൻ തുടങ്ങി വെച്ചു
പക്ഷേ ട്രംപ് പ്രചരണ കാലത്ത് തന്നെ, അതെ, ഈ ട്രംപ് ഈ പ്രചരണ കാലത്ത് തന്നെ പറഞ്ഞിരുന്നതാണ്, ഞാൻ വന്നാൽ ഗാസയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കും, അതോടൊപ്പം തന്നെ റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു.
ഉക്രൈനും.
തുറന്നു പറയുകയും ചെയ്ത് നാം ഈ സിനിമയിൽ കാണുന്ന രംഗങ്ങളും അന്ന് വൈറ്റ് ഹൗസിൽ വെച്ച് കണ്ടിരുന്നു. ഇവർ തമ്മിലുള്ള തർക്കവും ഇറങ്ങിപ്പോകുന്നു, പിന്നീട് അതെ,
അതെ, നാണം കെട്ടിറങ്ങിപ്പോകുന്ന കോമാളിത്തരം നമ്മൾ കണ്ടു, ലോകം മുഴുവനും കണ്ടു.
അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ കേരളത്തിലെ പല മാധ്യമങ്ങളും ഉൾപ്പെടെ കാണൂ ആണൊരുത്തനാണ്. പിറ്റേ ദിവസം അദ്ദേഹം മാപ്പ് പറഞ്ഞ് പിന്മാറുന്നത് കണ്ട്. അതാണ് ഇപ്പോൾ നിലവിലെ ലോക സാഹചര്യം. അങ്ങനെ അമേരിക്കയെ പിണക്കിക്കൊണ്ട് സെലൻസ്കിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നീട് നാം സംസാരിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു 3 ലോകരാജ്യങ്ങളുണ്ട് ഈ സ്വന്തം ജനത്തെ വെച്ച് കോമാളി കളിക്കുക, ഈ മണ്ടത്തനങ്ങൾ പറയുക. അതൊന്ന് ഈ സെലൻസ്കി ഭരിക്കുന്ന യുക്രൈനാണ്. അദ്ദേഹം ഒരു ഹാസ്യ നടനാണ്. ഈ ഹാസ്യ നടന്റെ എല്ലാ രീതിയും അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം 2014 ആ സമയത്താണല്ലോ റഷ്യ കുറച്ച് ഭാഗം പിടിച്ചെടുക്കുന്നു, ക്രിമിയയുമായി ബന്ധപ്പെട്ട് കുറച്ച് ഭാഗം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതെ
ആ സാഹചര്യത്തിന് ശേഷം അവർ സമാധാനപരമായിരുന്നു ആ രാജ്യത്തിന്റെ മുന്നോട്ട് പോകുക. പക്ഷേ ഈ സെലൻസ്കി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ റഷ്യ അനാവശ്യമായി ചൊറിയാൻ പോവുക, അവർക്കെതിരെ അനാവശ്യ പ്രസ്താവനകൾ നടത്തുക. അങ്ങനെ അമേരിക്കയിൽ നാറ്റോ, എന്തിനാണ് അദ്ദേഹം നാറ്റോയിൽ ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഭരിക്കുന്ന ഒരു സമയത്ത് അതിൻ്റെ ഒരു ആവശ്യകത ഇല്ലായിരുന്നു, നാറ്റോ അംഗമാകുന്ന ഒരു സാഹചര്യമില്ല.
അതെ,
പക്ഷെ അദ്ദേഹം വെറുതെ ഒരു പ്രശ്നമുണ്ടാകുന്നു, അവിടെ വലിയ കലാപത്തിലേക്ക് പോകുന്നു, യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു രാജ്യം, മറ്റൊരു പ്രദേശം, അത് ഗാസയാണ്. ഇസ്രയേലുമായി ബന്ധപ്പെട്ട് അവരെ കയറി ചൊറിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ മണ്ടന്മാർ കാണിച്ചതിൻ്റെ ഫലം അനുഭവിച്ചത് അവിടുത്തെ സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സാധാരണക്കാരാണ്.
ഗാസയിലെ സാധാരണക്കാരാണ്.
മൂന്നാമത്തെ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനും ഇത്തരത്തിലാണ് അനാവശ്യമായി ഇന്ത്യയെ കയറി ചൊറിയുകയും അതിൻ്റെ തിരിച്ചടി വാങ്ങുകയും ചെയ്തു. പക്ഷേ ഈ മൂന്ന് പേരും തോൽവി സമ്മതിക്കില്ല. അതാണ് ഈ മൂന്ന് പേരെയും നാം വിലയിരുത്തുമ്പോൾ കാണാനുള്ളത്.
അതെ അതെ,
കിട്ടാനുള്ളതെല്ലാം,
ഒരമ്മ പെറ്റ മക്കളെ പോലെ വളരെ ഐക്യം അക്കാര്യത്തിലുണ്ട് അവർ തമ്മിൽ.
കാരണം കിട്ടാനുള്ളതെല്ലാം മൂന്ന് രാജ്യം വാങ്ങിക്കൂട്ടും.
എല്ലാം വാങ്ങിച്ചു കൂട്ടി.
പക്ഷെ അവസാനം ലഡു വിതരണം കൊടുക്കുന്നതും ഇതാണ്. കാരണം നാം ഗാസയിൽ കണ്ടിരുന്നു, ഈ കുറച്ചുനാൾ വെടിനില നിർത്തൽ ഉണ്ടായിരുന്നപ്പോൾ വലിയ രീതിയിൽ രംഗത്ത് വരുന്നു, അവർ പരേഡ് നടത്തുന്നു, ഞങ്ങൾ
അതെ അതെ അതെ. ഈ ബങ്കറിൽ ഒളിച്ചിരുന്നവന്മാരൊക്കെ പുറത്ത് വന്ന് മറ്റേ തോക്കുകൊണ്ട് ആകാശത്തേക്ക് വെടിയൊക്കെ വെച്ച് വലിയ അതെ ജയിച്ചു എന്നൊക്കെ പറയും.
വെടിവെച്ചിട്ട് ഞങ്ങൾ ജയിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യമാണ് ഇപ്പോൾ 2 ദിവസമായി ഇവിടെ കാണുന്നത് പാകിസ്ഥാനിൽ. അവിടെ ലഡു വിതരണവും ഞങ്ങൾ ഇവിടെ ഇന്ത്യയെ പരാജയപ്പെടുത്തി ഇന്ത്യയുടെ വിമാനത്താവളങ്ങളെല്ലാം അടിച്ച് തകർത്ത് എയർ ബേസുകൾ തകർത്തു.
പാകിസ്ഥാനിൽ കാണുന്നത്.
പക്ഷെ തകർന്നു കിടക്കുന്ന സ്ഥലങ്ങൾ ചിത്രങ്ങൾ സഹിതം ഇന്ത്യക്കാർ കാണിച്ചു കൊടുക്കുകയാണ്.
അതെ അതെ,
പിന്നീടുള്ളത് ഈ യുക്രൈനുമാണ്. റഷ്യയെ പരാജയപ്പെടുത്തി എന്നാണ് പറയുന്നത്. റഷ്യ എന്താണ് ഇവർ പരാജയപ്പെടുത്താൻ കഴിയുന്നത്? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പക്ഷേ
അത് കോമാളിത്തരമാണെന്നേ. സെലൻസ്കിയെ പോലൊരു ഒരാൾ ഒരിക്കലും ഭരണാധികാരിയായിട്ട് ശോഭിക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് സെലൻസ്കി തെളിയിച്ചു കഴിഞ്ഞു.
അതിൻ്റെ ഭാഗമായി തന്നെയാണ് ആ രാജ്യത്ത് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഇദ്ദേഹത്തിനെതിരായ ഒരു വികാരമല്ല രൂപപ്പെടുന്നത് ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലായി. പിന്നെ സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല, ട്രംപ് ഇദ്ദേഹത്തിനെതിരാണ്. ട്രംപിന്റെ ലക്ഷ്യം മുഴുവൻ എങ്ങനെയെങ്കിലും എത്രയും അതെ അതെ എത്രയും വേഗം ആ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടല്ലോ, ആ ധാതുക്കൾ എങ്ങനെയെങ്കിലും അമേരിക്കയിൽ എത്തിക്കുക എന്ന ചിന്ത മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്.
അവിടുത്തെ ധാതുക്കളാണ്. അതെ, എത്തിക്കുക.
അതെല്ലാം തിരിച്ചറിഞ്ഞ് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ റഷ്യയുമായി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. റഷ്യയോട് ചർച്ചയ്ക്ക് തയ്യാറാകുമ്പോഴും അദ്ദേഹം പറയുന്നത് ഈ ഉപാധികളൊന്നുമില്ലാതെ 30 ദിവസം വെടിനിർത്തൽ നിർത്തിവെക്കണമെന്ന് ഒരു ഇദ്ദേഹത്തിന് അഭ്യർത്ഥനയില്ലല്ലോ.
അതെ,
ഇദ്ദേഹം എന്തോ വലിയ സംഭവമാണെന്നൊരു സ്വയം ധാരണയാണ് ഈ സെലൻസ്കിക്ക് ഉള്ളത്. പക്ഷെ അത് പുത്തിനോട് എന്തായാലും അത് നടക്കില്ല.
നടക്കുമെന്ന് തോന്നുന്നില്ല. അല്ല, അപ്പോൾ വരാൻ പോകുന്ന ഈ തുർക്കി ഉച്ചകോടി ഈ ചർച്ച വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ലോകം.
അതുകൊണ്ട് തന്നെയാണ്
എന്തായിരിക്കും സംഭവിക്കുക?
അല്ല ആ ചർച്ച എന്തായാലും വിജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ അഹങ്കാരം മാറ്റിവെച്ചാൽ, സെലൻസ്കിയുടെ ഒരു അഹങ്കാരവും അത് മാറ്റിവെച്ചാൽ, അതെ കോമാളിത്തനവും മാറ്റിവെച്ചാൽ ആ ചർച്ച വിജയിക്കും.
കോമാളിത്തരവും മാറ്റിവെച്ചാൽ
അതോടൊപ്പം തന്നെ സെലൻസ്കി ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് തന്നെ പുത്തിനുമായി സംസാരിക്കാം, സംസാരിച്ച് അതെ, കാരണം അദ്ദേഹത്തിനും ആഗ്രഹമില്ലല്ലോ ഈ ചെറിയ രാജ്യവുമായി എത്ര നാളാണ് ഇങ്ങനെ സംഘർഷം.
പുട്ടിനും അതിന് തയ്യാറാണെന്ന് തോന്നുന്നു അല്ലേ? അതെ,
ഒരു രാജ്യത്തിനും ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ ഈ പുട്ടിന്റെ മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് യുദ്ധത്തിന്റെ കാലമല്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു രാജ്യങ്ങൾ ഇപ്പോൾ യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ മറ്റ് ഒന്നെങ്കിൽ ഈ മത തീവ്രവാദ സംഘടനകൾ അല്ലെങ്കിൽ ഇത്തരം മണ്ടന്മാർ ഭരിക്കുന്ന രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ യുദ്ധവുമായി മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നാം പണ്ടല്ലേ ഒരു 10-20 വർഷം മുൻപെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നിന്നെല്ലാം വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. പല രാജ്യങ്ങളും യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല.
ഉവ്വ്,
അവർ ചിന്തിക്കുന്നത് ഈ യുദ്ധ ഉപകരണങ്ങൾ വാങ്ങി തങ്ങളുടെ സാമ്പത്തികം എന്തിനു നഷ്ടപ്പെടുത്തണം, അത് ജനങ്ങളുടെ പട്ടിണി മാറ്റുവാൻ വേണ്ടിയുള്ള ഒരു ആയുധമാക്കി മാറ്റാമെന്നാണ് അവർ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
അതെ
പക്ഷേ ഈ മുസ്ലിം തീവ്രവാദികൾ അവർ മതവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒന്നും വേണ്ടല്ലേ, ഏറ്റവും അവസാനം വന്ന ഈ അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് താലിബാന് തന്നെ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ,
ഒരു കാലത്ത് ആദ്യത്തെ താലിബാൻ ഭരണത്തെക്കുറിച്ച് നാം പറയാതിരിക്കുകയാണ് നല്ലത്.
ഭേദം. അതെ, വലിയ മാറ്റം വന്നു.
ആ രീതിയിൽ നിന്ന് നോക്കുമ്പോൾ വലിയ മാറ്റം അതാണ്. അവർ ഭീകരവാദ സംഘടനകൾ വരെ മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരം മണ്ടന്മാർ ഇരിക്കുന്ന, ഈ മണ്ടൻ ഭരണാധികാരികൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ചിലപ്പോൾ സെലൻസ്കിക്ക് അത് എന്തായാലും യൂറോപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നേതാക്കൾ ഒരു ഉപദേശം കൊടുക്കുകയാണെങ്കിൽ ഈ തുർക്കിയോ ഈ ഉച്ചകോടിയോടുകൂടി തന്നെ ഈ പ്രശ്നം അവസാനിക്കും.
ഉച്ചകോടി ഈ പ്രശ്നം.
അതിനുവേണ്ടി ട്രംപും വലിയ രീതിയിൽ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.